വളരെ ഖേദകരമായിട്ടുള്ളൊരു സംഭവമാണ് മലബാർ ഏരിയ, എസ്പെഷ്യലി കേരളത്തിലെ മലബാർ ഏരിയയിലുള്ള പെൺകുട്ടികൾ. ഇവരൊരു പ്ലസ് ടു കഴിഞ്ഞിട്ടാകുമ്പോഴേക്കും ചിലപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു ഡിഗ്രിയുടെ ഹാഫ് സ്റ്റേജിലായിരിക്കും ഇവർ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവുക. അവിടെ തന്നെ ഇവരുടെ സ്റ്റഡീസ് ബ്രേക്ക് ചെയ്തു. ഇവരെല്ലാ സമയങ്ങളിലും ഈ ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്, എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ കുട്ടികൾ, ഹസ്ബൻഡ്, വീട്, ഫാമിലി, അങ്ങനെയുള്ള അതർ സർക്കംസ്റ്റൻസ് ഒക്കെ ആയിട്ട് അവരതിങ്ങനെ ഒഴുക്കിന് പോവുകയാണ്. ഇവർക്കൊക്കെ ഇന്നത്തെ ഏറ്റവും വലിയൊരു ഗുഡ് ഓപ്ഷനാണ് ഏറ്റവും ടോപ്പ് എൻഡ് യൂണിവേഴ്സിറ്റീസിൽ ആ റെഗുലർ അതേ ഫീലിംഗിൽ പഠിക്കാൻ പറ്റും. അത് ഓൺലൈനായിട്ട് ഡിഗ്രി, PG, ഏത് പ്രോഗ്രാമും പഠിക്കാൻ പറ്റും. പക്ഷെ അവിടെ ഞാൻ ഒരു യൂണിവേഴ്സിറ്റിയും പ്രൊമോട്ട് ചെയ്തില്ല. അവർക്ക് വേണ്ട ബാക്ക്ഗ്രൗണ്ടിനനുസരിച്ചിട്ട് ഫീ സ്ട്രക്ചറിൽ ഏകദേശം 30K മുതൽ 2.5 ലാക്ക് വരെ ഫീസ് ഉണ്ട്. ഒരു യൂണിവേഴ്സിറ്റിയും ഡയറക്റ്റ് അവർ വിളിക്കാനും പാടില്ല. വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടും. എല്ലാ വാല്യൂയോട് കൂടിയിട്ടും എല്ലാ പ്രസ്റ്റീജിയസോട് കൂടിയിട്ടും ഇവർക്ക് എന്ത് ചെയ്യാം, സ്റ്റഡീസ് റീകണ്ടിന്യൂ ചെയ്യാം. ഇനി ജോബ് ആണെന്നുണ്ടെങ്കിൽ വർക്ക് ഫ്രം ഹോം മെത്തേഡിലാണെങ്കിൽ അങ്ങനെ നോക്കാം, ജോബിന് പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും നോക്കാം. കാരണം ഈ യൂണിവേഴ്സിറ്റീസും കാര്യങ്ങളൊക്കെ ഒരുപാട് ജോബ് പ്ലേസ്മെന്റ്സ് അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്, not job placements guarantee. അപ്പൊ ഞാൻ ഏറ്റവും അധികം ഫീൽ ചെയ്തൊരു വിഷയമാണ് ഈ വീട്ടമ്മമാർ. ചെറിയൊരു കൗണ്ടല്ല, ഒരുപാട് കൗണ്ട് മലബാർ ഏരിയയിലത്തെ എസ്പെഷ്യലി മുസ്ലിംസ്. ഓക്കെ, മുസ്ലിംസ് ആണ് കൂടുതൽ ഈ പറയുന്നത്. അപ്പം മുസ്ലിംസിന്റെ ഇനിയിപ്പോ മുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന്റെതായിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളോടും കൂടിയിട്ട് തന്നെ ഇത് പഠിക്കാൻ പറ്റും വീട്ടിൽ.